എന്തായി?
സംഗതി കുളമായി.
എന്ത്?
കുളത്തിൽ വീണു കുളമായി.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഉള്ളത് Palakkad M L A Shri Rahul Mamkootathil M L A ആണ്. പാലക്കാടിനും കേരളത്തിനും രാഹുലിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒരു മലവെള്ളപ്പാച്ചിൽ പോലെയാണ്, ഒരു ടിഷ്യൂ ബോക്സിൽ നിന്നും ടിഷ്യൂ പേപ്പർ വലിച്ചെടുക്കും മട്ടിലാണ് കേരളത്തിലെ ഒരു എം എൽ എക്കെതിരെ ഉയർന്നു വരുന്ന തെളിവുകൾ, സ്ക്രീൻഷോട്ടുകൾ അങ്ങേയറ്റം ഗുരുതരമാണ്. ഉണ്ടാകുന്ന പ്രണയം, മൾട്ടിപ്പിൾ പ്രണയങ്ങൾ, ഇൻഫാക്ച്വേഷൻ, ഈ പരസ്പര ഇഷ്ടപ്പെടലിൽ കിടപ്പറ പങ്കിടലൊക്കെ അവനവന്റെ പ്രൈവസി എന്നൊക്കെ ന്യായങ്ങൾ കണ്ടെത്താമെങ്കിലും പ്രായത്തിന്റെ കോഴിത്തരം എന്നൊക്കെ ലഘൂകരിക്കാമെങ്കിലും ഈ പുറത്തു വരുന്ന വിവരങ്ങൾ ലക്ഷണമൊത്തൊരു പ്രഡേറ്ററിന്റെ വേട്ടപ്പണിക്കാണ് രാക്കാല സാക്ഷ്യം.
ആഹാ, നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
ഇതിനകത്തൊരു ഒരു വലിയ ഞാൻ പറയാത്തതും പറഞ്ഞതും ഈ ദിവസങ്ങളിലെല്ലാം ഇതുവരെ അസത്യങ്ങളുടെയും അർദ്ധസത്യങ്ങളുടെയും ഒരു വലിയ വലിയ ഒരു ഒരു വ്യാജമായൊരു ലോകം തീർത്തിട്ടുണ്ടായിരുന്നു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അതെനിക്ക് തോന്നുന്നു തുടങ്ങുന്നത് ഇപ്പം നിങ്ങളെല്ലാവരും തന്നെ പല ആവർത്തി പറഞ്ഞിട്ടുള്ളൊരു വിഷയമുണ്ട്, who cares അല്ലേ?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ് ഓഗസ്റ്റ് ഈ ആരോപണങ്ങൾ വരുമ്പോഴായിരുന്നു എനിക്ക് ആദ്യമായി പറയാൻ പറ്റുന്നത്. അവിടെ പറഞ്ഞിരുന്നെങ്കിൽ ആ വിഷയങ്ങൾ അവിടെ തീരുമായിരുന്നു. പക്ഷെ ഞാൻ പറയാഞ്ഞത് അവരെന്നോട് പറഞ്ഞിരുന്ന ചില കാര്യങ്ങളുണ്ട്.
ചേച്ചി ചേച്ചി തമാശ പറഞ്ഞാണ്, ചില സമയത്ത് ഇതുപോലെ ചില കാറ്റ് കാച്ചിയാ നമ്മൾ ചിരിച്ചിരിച്ചിരിച്ചിരിച്ച്.
രണ്ടുപേർ തമ്മിൽ, ഇപ്പം ഞാനും ശ്രീ ഹാഷ്മിയും തമ്മിൽ, നമ്മൾ തമ്മിലുള്ള പൂർണ്ണമായ കാര്യങ്ങളെ പറ്റിയിട്ട് അറിയുന്ന രണ്ടുപേരേ ഉള്ളൂ അല്ലേ? എനിക്കും താങ്കൾക്കും മാത്രമാണ്. ഇപ്പോൾ താങ്കൾ മാത്രം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് താങ്കളുടെ വർഷം മാത്രമാണ്. ഞാൻ കൂടെ പറയുമ്പോഴേ എൻ്റെ വർഷമാകുകയുള്ളൂ, അല്ലെങ്കിൽ ആ ആ സംഭവം പൂർണ്ണമാവുകയുള്ളൂ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടൊരു കാര്യവും ചെയ്തിട്ടില്ല, ഇന്നത്തെ ദിവസം വരെ ചെയ്തിട്ടില്ല. ഞാൻ ഇന്നത്തെ ദിവസം വരെ ഏതെങ്കിലും ഒരു സ്ത്രീയെ അവരുടെ അനുവാദമോ അവരുടെ താല്പര്യമോ ഇല്ലാതെ ബാഡ് ടച്ച് എന്നുള്ളത് വിട്ടേക്കൂ, ഒരു ഷെയ്ഖ് ഹാൻഡ് പോലും കൊടുത്തിട്ടില്ല.
എന്താ ഉറക്കം വരുന്നു.
അപ്പോൾ അത്ര അത്തരം ധാർമ്മികതകളൊക്കെ നന്നായി വെച്ച് പുലർത്തുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ എനിക്ക് ഞാൻ അധാർമികമായി എന്തെങ്കിലും ചെയ്തു വന്നോ, അതല്ലെങ്കിൽ ഞാൻ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തു വന്നോ, എനിക്ക് അഭിപ്രായമില്ല.
ആ പറയുന്നത് ന്യായമാണ്.
ഞാൻ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട പദവികളിലിരുന്ന ആളുകളിൽ ഒരാളാണ്. എന്നേക്കാൾ കൂടുതൽ ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ജയിൽ എനിക്ക് എന്നെ ഭയപ്പെടുത്തുന്നു, എന്നെ ഭീതിപ്പെടുത്തുന്നതായിട്ടുള്ളൊരു കാര്യമല്ല. ഈ കേസുകളുമായി ബന്ധപ്പെട്ട് ഞാൻ ജയിലിൽ പോകില്ല എന്ന് ഞാൻ തീർപ്പിച്ചിരുന്നു.
അഡ്ജസ്റ്റ്മെന്റ് വേണ്ട,
കാരണം ഞാൻ ജയിലിൽ പോകേണ്ട കുറ്റം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ട്.
അത് രാഹുൽ
അല്ല അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞോട്ടെ. അത് കോടതികൾ ഇപ്പോൾ തീരുമാനിക്കുന്നുണ്ടല്ലോ, കോടതികൾ തീരുമാനിക്കുന്നുണ്ടല്ലോ. ഇതിന് പിന്നിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്. ഇവരിങ്ങനെ എന്നെ പറ്റിയിട്ടുള്ള കഥകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. ഈ ഒരു വലിയ സംഘം, ആ ആ സംഘത്തിനകത്ത് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആ സംഘത്തിനകത്ത് ആ സംഘത്തിനൊരു കേരളത്തിലൊരു പ്രധാനപ്പെട്ട ഓഫീസ് കേന്ദ്രീകൃതമായിട്ടുള്ളൊരു കിങ് പിൻ പ്രവർത്തിക്കുന്നു.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അവരെന്നെ പറ്റി മാത്രമല്ല, വേറെ ഒരുപാട് പേരെ പറ്റി മോശം പറയും. ഒരുപാട് തലകൾ കൊയ്യുവാൻ വേണ്ടിയിട്ട് കടന്നുകൂടിയ ട്രൈറ്ററാണവർ.
ശ്രീ ഹാഷ്മി ആരുടെ കാര്യം വേണമെങ്കിലും എന്നോട് പേഴ്സണലി ചോദിച്ചു. അപ്പം നമുക്ക് പേരുകളിലേക്ക് ഡ്രാഗ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ആരുടെ കാര്യം വേണമെങ്കിലും ചോദിച്ചു. ഞാൻ അവരുടെ ചാറ്റ് എടുത്തിട്ട് ഹാഷ്മിക്ക് അങ്ങ് തരാം, എൻ്റെ ഫോൺ തന്നെ തന്നേക്കാം. ഹാഷ്മി എടുത്ത് നോക്കിയിട്ട് ഈ ഹാഷ്മിയോട് പറഞ്ഞിട്ടുള്ള ഏത് കഥയിൽ ആരും പറഞ്ഞിട്ടുള്ള ആരുടെയും കൺവെർസേഷൻസ് പരിശോധിക്കാം. ഒരു വൺ സൈഡഡ് കൺവെർസേഷനോ അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷനോ അങ്ങനെ എന്തെങ്കിലും താങ്കൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞു.
ഞാൻ പെട്ടു അല്ലേ?
ഒരു ദിവസം ഒരു യുവനടി, ഞാനങ്ങനെ അവർ ചെയ്തതുപോലെ പേരൊന്നും പറയാതെ പോകുന്നില്ല, റിനി ആൻ ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടി വന്നിട്ട് ഒരു മാധ്യമത്തിൽ ഒരു മാധ്യമത്തിൽ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂവിലാണ് എനിക്കെതിരെ ആദ്യമായിട്ട് ഒരാക്ഷേപം ഉന്നയിക്കുന്നത്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അപ്പം സ്ത്രീകൾക്കെതിരായിട്ടുള്ള പരാതികളൊക്കെ പറയുമ്പോൾ who cares എന്ന ആറ്റിറ്റ്യൂഡുള്ള ആള ആളുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്നിട്ട് അവർ പറഞ്ഞു, ഞാൻ അവരോട് അവരെ പരിചയപ്പെട്ടതിന് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം മിസ്ബിഹേവ് ചെയ്തു എന്നാണ് അവരുടെ അവർ അവരുടെ പരാതി.
ഹോട്ടലിലേക്ക് വിളിച്ചു എന്നാണ്
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഞാനിങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇപ്പോഴും എനിക്ക് റിനിയോട് ചോദിക്കാനായിട്ടുള്ളത്, ഇപ്പം ഞാൻ പരിചയപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറിന് ഉള്ളിൽ റിനിയെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടെങ്കിൽ റിനിയുടെ മറുപടി എന്തായിരുന്നു? അതുകൂടി ഇപ്പോൾ പബ്ലിക് ഡൊമൈനിൽ വെച്ചോളൂ. എനിക്കറിയുന്ന കുറേ കാര്യങ്ങൾ പറയാം വിത്ത് എവിഡൻസ്. ചാറ്റ് ശ്രീ ഹാഷ്മിക്ക് പരിശോധിക്കാനും തരാം. ഞാൻ വെറുതെ പറയുകയല്ല, ഹാഷ്മിക്ക് പരിശോധിക്കാം.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
എനിക്കറിയുന്ന അതിനുശേഷമുള്ള റീസെൻ്റ് ആയിട്ടുള്ള ടൈം ലൈൻ മാത്രം പറയാം. ഈ റിനി പരാതി പറയുന്നതിന് തൊട്ടു മുമ്പ് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി
പറയും പറയും പറയും.
പറയരുത് പറയരുത് പറയരുത്.
ഞാൻ ഫ്ലൈറ്റിലിരിക്കുകയാണ്. റിനിയുടെ ഫോണിൽ നിന്നും തുരുതുര എനിക്ക് കോൾ വരികയാണ്. ഞാൻ ഫോൺ എടുക്കുന്നു. തുരുതുര ഒരാൾ വിളിക്കണം. ഞാൻ ചോദിച്ചു എന്താ? മെയ് ഇരുപത്തെട്ടിന് പറയുന്നു എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഞാൻ പറഞ്ഞു ആ പറഞ്ഞാട്ടെ. അപ്പോൾ ഞാൻ അന്ന് അമ്മയുടെ കൊടുക്കാം, അമ്മയ്ക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്ന് ഫോൺ കൊടുത്തോട്ടെ. അപ്പോൾ ഞാൻ ഫോൺ കൊടുത്തു. അപ്പോൾ ഞാൻ ആ അമ്മയോട് പറഞ്ഞു, അമ്മേ ഹാപ്പി ബർത്ത്ഡേ ടു you, പിന്നെ ഞാൻ ഫ്ലൈറ്റിലാണ്, പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. പരിചയപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം ഒരു മോശം അനുഭവമുള്ള, ഇത്തരത്തിലൊരു മോശം അനുഭവമുള്ള ആൾ ഈ ആരോപണം അത് ഉന്നയിക്കുന്നത് ഒരു മൂന്ന് നാല് വർഷം അവർ തന്നെ പറയുന്ന കാലയളവിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പത്തൊമ്പ പത്തൊൻപതാം തീയതി മറ്റുമാണ് പറയുന്നത്. ആ ഓഗസ്റ്റിന് തൊട്ട് മുമ്പുള്ള മെയ് ഇരുപത്തെട്ടിനാണ് ഇവരെന്നെ ഇങ്ങനെ വിളിക്കുന്നത്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
അതിനു മുൻപ് ഇവർ തൃശ്ശൂരിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ട്, തൃശ്ശൂർ വരെ അവരുടെ ഡെസ്റ്റിനേഷനുള്ളതെന്ന് അവരെന്നോട് പറഞ്ഞത്. എന്നോട് ചോദിച്ചു പാലക്കാട് ഞാൻ ഉണ്ടോ? ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് അവരെന്നെ പാലക്കാട് വന്ന് കണ്ട് വളരെ സ്നേഹത്തോടെ എൻ്റെ ഓഫീസിൽ വന്ന് കണ്ട് പിരിഞ്ഞു പോയ ഒരാൾ. അതിനു മുൻപ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞങ്ങളെല്ലാവരും താമസിച്ചിരുന്ന, അപ്പം നമ്മളൊക്കെ കൂട്ടിമുട്ടിയ ഹോട്ടലുണ്ടല്ലോ, ആ ഹോട്ടലിൽ ഒരു ദിവസം അവർ അവരവിടെ എന്തോ ബൈ ചാൻസ് താമസിക്കാനായിട്ട് വന്നു. അപ്പോൾ ആൾക്കൂട്ടത്തിൽ വെച്ച് എന്നെ കണ്ട് എൻ്റെ ഓടി അടുത്തേക്ക് വന്ന് സെൽഫി എടുത്ത ഒരാൾ
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എനിക്ക് പോലും അറിയില്ലായിരുന്നു, അവരെന്നെ കണ്ടിട്ടുമില്ല. രണ്ട് ദിവസം അവിടെ വർക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് ഈ പറയുന്നതെന്നുള്ളൊരു
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഒരു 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 ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ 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 ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അതൊരു പക്ഷേ റിനി രാഹുൽ റിനിയുമായുള്ള സൗഹൃദം റിനിയുമായി മാത്രമാണെന്ന് കരുതിയിട്ടാണെങ്കിലോ?
സൗഹൃദം റിനിയുമായിട്ട് മാത്രമാണെന്ന് കരുതാനായിട്ട് ഞങ്ങൾ തമ്മിൽ പ്രണയമൊന്നുമില്ലല്ലോ, ഞങ്ങൾ തമ്മിൽ സൗഹൃദമാണല്ലോ ഉള്ളത്.
എനിക്കിനി ജീവിക്കണ്ട, ഞാൻ സൂസൈഡ് ചെയ്യും.
റിനി ആരോപണമായിട്ട് ഉന്നയിച്ചത് എന്താ? ഇരുപത്തിനാല് മണിക്കൂറിനകം മിസ്ബിഹേവ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ കൺവെർസേഷൻ പുറത്തേക്ക് വിടട്ടെ. റിനിയുടെ മറുപടി എന്തായിരുന്നു എന്നും പുറത്തേക്ക് വിടട്ടെ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
വിടട്ടെ.
ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ ആ കൺവെർസേഷൻ പൂർണ്ണമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, റിനി അനുവദിച്ചാൽ ആ കൺവെർസേഷൻ മൊത്തം ഫുൾ കൺവെർസേഷൻ ഞാൻ പുറത്തേക്ക് വിടാം.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
രണ്ട് അല്ലല്ല, അതെങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് ആകുന്നത്?
ബ്ലാക്ക് മെയിലിംഗ് ആണോ? പേടിപ്പിക്കലാണോ?
ശ്രീ, എനിക്കിത് എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം ഇതാ, എന്നെപ്പറ്റി എന്തും പറയാം, എന്നെപ്പറ്റി എന്തും പറയാം, എന്നിട്ട് നിങ്ങൾക്ക് എന്നോട് ചോദിക്കുക എന്താ രാഹുൽ മിണ്ടാത്തേ? എന്നാൽ ഞാൻ പറയാം, ഞാൻ തെളിവുകൾ തരാമെന്ന് പറയുമ്പോൾ ഉടനെ അത് ബ്ലാക്ക് മെയിൽ ആകുന്നത് എങ്ങനെ? പിന്നെ ഞാൻ എങ്ങനെ പ്രൂവ് ചെയ്യണമെന്നാണ് ശ്രീ ഹാഷ്മി ആഗ്രഹിക്കുന്നത്? ഞാൻ വെറുതെ പറഞ്ഞാൽ മതിയോ? കോടതി ഇപ്പം പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസ്യമല്ല, കോടതികൾ തീരുമാനമെടുക്കുന്നവരെ നിങ്ങൾ കാത്തിരിക്കാൻ തയ്യാറല്ല. ഞാൻ മറുപടി പറയാത്തത് എന്തെന്ന് നിങ്ങൾ ചോദിക്കും. ഞാൻ മറുപടി പറയുമ്പോൾ അത് ബ്ലാക്ക് മെയിൽ ആകുന്നത് എങ്ങനെ? ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ ഹണി ഭാസ്കറിൻ്റെ ആരോപണത്തിന് മുഴുവൻ പ്രൈം ടൈം കൊടുത്തു. സത്യത്തിൽ എന്താ ഹണി ഭാസ്കറിൻ്റെ ആരോപണം?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
ഏ
ഹണി ഭാസ്കരൻ ഇൻബോക്സിലേക്ക് രാഹുൽ അങ്ങോട്ട് പോയി സംസാരിക്കുന്നുണ്ട്.
ആ ഞാൻ അങ്ങോട്ട് സംസാരിച്ചത്, അങ്ങോട്ട് പോയി സംസാരിക്കുന്നത് തെറ്റാണെങ്കിൽ ഇപ്പം ബാക്കിയുള്ള ആളുകൾ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചത് തെറ്റാണെന്ന് ശ്രീ ഹാഷ്മി പറയേണ്ടി വരും.
കിട്ടാനുള്ള കിട്ടിയപ്പോ മതിയായല്ല.